രാജ്യം 78-ാം സ്വാതന്ത്ര്യദിന ആഘോഷത്തിന്റെ നിറവിൽ. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലും വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചു. ചെങ്ങന്നൂർ റവന്യൂ ഡിവിഷൻ ഓഫീസിനു മുൻപിൽ നടന്ന ചടങ്ങ് ആർഡിഒ നിർമ്മൽകുമാർ ജി പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു. ചെങ്ങന്നൂർ റവന്യൂ ഡിവിഷൻ ഓഫീസിനു മുൻപിൽ നടന്ന ചടങ്ങിൽ ആർഡിഒ നിർമ്മൽകുമാർ ജി പതാക ഉയർത്തി ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. സീനിയർ സൂപ്രണ്ട് ഷീബ മാത്യു, സുഭാഷ് സജീഷ് കെ, ഹരികുമാർ ടി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ചെങ്ങന്നൂർ നന്ദാവനം ജംഗ്ഷനിൽ നിന്ന് വർണ്ണാഭമായ ഘോഷയാത്രയും സംഘടിപ്പിച്ചു. തുടർന്ന് സ്വാതന്ത്ര്യ സമരസേനാനി കുടിലിൽ ജോർജ് സ്മാരകത്തിൽ പുഷ്പാർച്ചനയും നടത്തി. നഗരസഭാ അധ്യക്ഷ ശോഭാ വർഗീസ് പതാക ഉയർത്തി. ആർഡിഒ നിർമ്മൽകുമാർ ജി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. നഗരസഭാ വൈസ് ചെയർമാൻ ജി ഗിരീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സെക്രട്ടറി ജി വിവേക്, ചെങ്ങന്നൂർ തഹസീൽദാർ സുരേഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ക്ഷേമവും അഖണ്ഡതയും സഹവർത്തിത്വവുമെല്ലാം കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. നിരവധി രക്തസാക്ഷികൾ രാജ്യത്തിനു വേണ്ടി സമർപ്പിച്ച ജീവത്യാഗത്തിന്റെ കഥ കൂടിയാണ് ഒരു സ്വാതന്ത്ര്യ സമരം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്.
വിവിധ സ്കൂൾ, കോളേജിലെ വിദ്യാർത്ഥികളും വിവിധ സേനാ വിഭാഗങ്ങളും റാലിയിൽ പങ്കെടുത്തു. ചെങ്ങന്നൂർ ബാർ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങിൽ bar association president advocate George Thomas പതാക ഉയർത്തി. News bureau, Chengannur.